ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കുന്നത് സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കിലെ ഒരു കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 10 മാർക്കിന് ചോദ്യം വരുമെന്ന് പറയുന്ന നമ്മുടെ ഒരു ടോപ്പിക്കാണ് ബേസിക്സ് ഓഫ് ഹ്യൂമൻ സൈക്കോളജി. അറിയാമല്ലോ, ആ ഒരു ടോപ്പിക്കിലെ ഒരു 30 ചോദ്യങ്ങൾ നമ്മൾ നോർമലി 30 ചോദ്യം വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലെ 30 ചോദ്യങ്ങളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ചെറിയൊരു MCQ ആണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, which among the following is not an example of application software? അപ്പോൾ ഈ നമ്മുടെ നാല് ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ഏതാണ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയറിന് എക്സാമ്പിൾ അല്ലാത്തത് ഏതാണ്? ഞാൻ നമ്മുടെ ഓപ്ഷൻ വായിക്കുന്നില്ല. ഓപ്ഷൻ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ചിലപ്പോൾ അത് മനസ്സിൽ കയറും, അത് നിങ്ങൾക്ക് തന്നെ അത് പ്രശ്നമാവും, ചിലപ്പോൾ തെറ്റായിരിക്കും നിങ്ങളുടെ മനസ്സിൽ കയറുന്നത്. അപ്പോൾ ഏതാണ് ഇതിലേതാണ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ എക്സാമ്പിൾ അല്ലാത്തത്? നമുക്കറിയാം ഏതാണ്, നമ്മുടെ വിൻഡോസ് 11 ആണ്. വിൻഡോസ് 11 എന്താണ്? അതൊരു സോഫ്റ്റ്വെയർ ആണ്. നമ്മുടെ ബാക്കിയെല്ലാം എന്താണ്? ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർസ് ആണ്. അറിയാമല്ലോ, MS Excel എന്താണെന്ന് അറിയാം, നമ്മുടെ ഫോട്ടോഷോപ്പ് എന്താണെന്ന് അറിയാം, ഫോട്ടോയൊക്കെ എഡിറ്റ് ചെയ്യാൻ വേണ്ടി അങ്ങനെ ഉപയോഗിക്കുന്നത്. പിന്നെ VLC media player എല്ലാവരുടെയും മിക്കവാറും എല്ലാവരുടെയും ഫോണുകളിലുള്ളതാണ്, അറിയാമല്ലോ, അതും എന്താണെന്ന് അറിയാം. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം, the expansion of BIOS. ബയോസിൻ്റെ എക്സ്പാൻഷൻ എന്താണ്? ബയോസിൻ്റെ expansion option A, option B, option C, option D. എന്താണ് ആ ബയോസിൻ്റെ എക്സ്പാൻഷൻ എന്ന് പറയുന്നത്? ബേസിക് ഇൻപുട്ട് ഔട്ട്പുട്ട് സിസ്റ്റം, ഇതിനെയാണ് ബയോസ് എന്ന് പറയുന്നത്. ബേസിക് ഇൻപുട്ട് ഔട്ട്പുട്ട് സിസ്റ്റം, ഇതാണെന്ത് നമ്മുടെ ബയോസ് എന്ന് പറയുന്നത്. മൂന്നാമത്തെ ചോദ്യം, which of the following is considered a passive attack in cyber security? അപ്പോൾ Cyber സെക്യൂരിറ്റിയിൽ പാസീവ് അറ്റാക്ക് എന്ന് പറയുന്നത് ഏതാണ് എന്നാണ് ചോദിക്കുന്നത്. ഓപ്ഷൻ എ ആണോ, ഓപ്ഷൻ ബി ആണോ, ഓപ്ഷൻ സി ആണോ, ഓപ്ഷൻ ഡി ആണോ? ഇതിലേതാണ് പാസീവ് അറ്റാക്ക് Cyber സെക്യൂരിറ്റിയിലെ പാസീവ് അറ്റാക്കായിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റുന്നത് ഏതാണ്? ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ബി ആണ്, ഈവസ് ഡ്രോപ്പിംഗ് ആണ്. ഈവസ് ഡ്രോപ്പിംഗ് ആണ് Cyber സെക്യൂരിറ്റിയിൽ പാസീവ് അറ്റാക്കായിട്ട് കണക്കാക്കാൻ കഴിയുന്നത്, ഈവേഴ്സ് ഡ്രോപ്പിംഗ്. നാലാമത്തെ ചോദ്യം, in public key cryptography which key is used for encryption? അപ്പോൾ ഇൻ പബ്ലിക് കീ ക്രിപ്റ്റോഗ്രഫിയിൽ ഏത് കീ ആണ് എൻക്രിപ്ഷന് വേണ്ടി ഉപയോഗിക്കുന്നത്? Option A, option B, option C, option D. Public key ക്രിപ്റ്റോഗ്രഫിയിൽ ഏത് കീ ആണ് എൻക്രിപ്ഷന് വേണ്ടി ഉപയോഗിക്കുന്നത്? ഏത് കീ ആണ്? അത് പബ്ലിക് കീ ആണ്. അപ്പോൾ പബ്ലിക് കീ ക്രിപ്റ്റോഗ്രഫിയിൽ ഏത് കീ ആണ് എൻക്രിപ്ഷന് വേണ്ടി ഉപയോഗിക്കുന്നത്? നമ്മുടെ പബ്ലിക് കീ ആണ് ഉപയോഗിക്കുന്നത്. ഓക്കെ ആണല്ലോ.
ഓക്കെ, അഞ്ചാമത്തെ ചോദ്യം, which Indian institution issues digital signature certificate DSC? അപ്പോൾ DSCയിലെ ഫുൾ ഫോം എന്താണ്? ഡിജിറ്റൽ സിഗ്നേച്ചർ സർട്ടിഫിക്കറ്റ് ആണ്. അപ്പോൾ ഏത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷനാണ് നമ്മുടെ ഡിജിറ്റൽ സിഗ്നേച്ചർ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നത് ഇന്ത്യയിൽ? ആരാണ് DSC ഇന്ത്യയിൽ ഇഷ്യൂ ചെയ്യുന്നത്? ആരാണ്ടാ? നമ്മുടെ controller of certifying authorities, CCA എന്ന് പറയും. അപ്പോൾ കൺട്രോളർ ഓഫ് സർട്ടിഫൈയിങ് അതോറിറ്റിയാണ് നമ്മുടെ ഇന്ത്യയിൽ ഡിജിറ്റൽ സിഗ്നേച്ചർ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നത്. നല്ല നല്ല ചോദ്യങ്ങളാണ്. ആറാമത്തെ ചോദ്യം, sorry, which of the following is not a cyber attack? ഇതിൽ Cyber അറ്റാക്ക് അല്ലാത്തത് ഏതെന്നാണ്? ഏതാണ് ഇത്? ഈ ഒരു ഓപ്ഷൻസിൽ ഏതാണ് Cyber അറ്റാക്ക് അല്ലാത്തത്? ഏതാണ്? നമ്മുടെ ഓപ്ഷൻ സി ആണ്, ഡാറ്റ മൈനിങ് ആണ്. പല രാജ്യങ്ങളിലും ഡാറ്റ മൈനിങ് നമ്മുടെ യൂട്യൂബിലൊക്കെ ഉള്ളതാണ്. ഡാറ്റ മൈനിങ് കണ്ടിട്ടുള്ളവർക്കറിയാം. അപ്പോൾ എന്താ ഇതിൽ ഡാറ്റ Cyber അറ്റാക്ക് അല്ലാത്തത് എന്താണ്? അത് ഡാറ്റ മൈനിങ് ആണ്. ഓക്കെ ആണല്ലോ. അടുത്ത ഏഴാമത്തെ ചോദ്യം, which protocol is mainly used for secure remote login to servers? Which protocol is mainly used for secure remote login to servers? ഇതിലേതാണ് ആൻസർ? ഏതാണ് ആൻസർ? ആൻസർ ഓപ്ഷൻ ബി ആണ്, SSH ആണ്. അപ്പോൾ SSH ആണ് എന്താണ് mainly used for secure remote login to servers. നമ്മുടെ റിമോട്ടായിട്ട് നമ്മുടെ സെർവേഴ്സിൽ ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട്, സെക്യൂറായിട്ട് ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പ്രോട്ടോക്കോളാണ് SSH എന്ന് പറയുന്നത്. എട്ടാമത്തെ ചോദ്യം, ഇതിൽ ഇൻകറക്റ്റ് ആയിട്ടുള്ള മാച്ച് ഏതാണെന്നാണ് ചോദിക്കുന്നത്. ഇൻകറക്റ്റ് ആയിട്ട് എഴുതിയിരിക്കുന്നത് ഏതാണ്? ഏതാണ് ഇതിലേതാണ് ഇൻകറക്റ്റ് ആയിട്ട് എഴുതിയിരിക്കുന്നത്? ഏതാണ്? ഓപ്ഷൻ സി ആണ്, DES hashing ആണ്. അപ്പോൾ ഇതിൽ ഇൻകറക്റ്റ് എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. അപ്പോൾ ബാക്കിയെല്ലാം കറക്റ്റാണ്. AES എന്ന് പറയുമ്പോൾ സിമെട്രിക് ആണ്, RSA എന്ന് പറയുന്നത് അസിമെട്രിക് ആണ്, ബ്ലോ ഫിഷ് എന്ന് പറയുന്നത് സിമെട്രിക് ആണ്. ഓക്കെ ആണല്ലോ. ഒൻപതാമത്തെ ചോദ്യം, the hexadecimal number system is based on dash. The hexadecimal number system is based on dash. ഏതാണ്? The hexadecimal number system is based on answer D, option six, sorry, option D ആണ് ആൻസർ ശരിയായിട്ടുള്ളത്. അപ്പോൾ 16 ആണ്. അപ്പോൾ the hexadecimal number system is based on 16. Okay ആണല്ലോ. പത്താമത്തെ ചോദ്യം, which type of virus attacks the boot sector of storage devices? അപ്പോൾ which type of virus attacks the boot sector of storage devices? ഏത് ടൈപ്പ് അറ്റാക്കാണ്? വൈറസ് അറ്റാക്കാണ്.
ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, ബൂട്ട് കിറ്റ് ആണ്. അപ്പോൾ ബൂട്ട് കിറ്റ് ആണ് a type of virus that attacks the boot sector of storage devices. അപ്പോൾ ഒരു സ്റ്റോറേജ് ഡിവൈസസിൻ്റെ ബൂട്ട് സെക്ടറിനെ അറ്റാക്ക് ചെയ്യുന്ന ഒരു തരം വൈറസിനെ നമ്മൾ എന്തെന്ന് പറയും? അതിനെ നമ്മൾ ബൂട്ട് കിറ്റ് എന്ന് പറയും. 11-ാമത്തെ ചോദ്യം, which one of the following is not related to email communication? Email കമ്മ്യൂണിക്കേഷനുമായിട്ട് ബന്ധമില്ലാത്ത സംഭവം ഏതാണെന്നാണ് താഴെ നോക്കാനുള്ളത്. ഏതാണ് ഇമെയിൽ കമ്മ്യൂണിക്കേഷനുമായിട്ട് ബന്ധമില്ലാത്ത ഏതാണ്ടാ? ഏതാണ്? അത് നമ്മുടെ ഓപ്ഷൻ ഡി ആണ്, ICMP ആണ്. അപ്പോൾ ഇമെയിൽ കമ്മ്യൂണിക്കേഷനുമായിട്ട് ബന്ധമില്ലാത്ത ഏതാണ്? ICMP ആണ്. ബാക്കിയെല്ലാം അപ്പോഴെന്തുണ്ട്? ബന്ധം ഉണ്ട്. SMTP, POP3, IMAP ഇതൊക്കെ എന്താണ്? ഇമെയിൽ കമ്മ്യൂണിക്കേഷനുമായിട്ട് ബന്ധം ഉണ്ട്. ബാക്കി നമ്മുടെ ഓപ്ഷൻസ് കൂടി ഒന്ന് നോക്കുക. 12-ാമത്തെ ചോദ്യം, in India cyber appellate tribunal CAT was established under dash. അപ്പോൾ ഇന്ത്യയിൽ നമ്മുടെ Cyber അപ്പലേറ്റ് ട്രിബ്യൂണൽ ഏതിൻ്റെ കീഴിലാണ് ഉള്ളത്? In India cyber appellate tribunal was established, sorry, cyber appellate terminal കൊണ്ടുവന്നത് എന്തിൻ്റെ കീഴിലാണ്? എന്തിൻ്റെ കീഴിലാണ്? എന്തിൻ്റെ കീഴിലാണ്? അത് നമ്മുടെ IT act 2000-ൻ്റെ കൂടെയാണ്. അപ്പോൾ IT act 2000-ൻ്റെ കൂടെയാണ് ഇതൊക്കെ കൊണ്ടുവന്നത്. അപ്പോൾ in India cyber appellate tribunal was established under IT act 2000. Okay. 13-ാമത്തെ ചോദ്യം, a malicious program that waits for a specific condition or date to trigger is dash. A malicious program that waits for a specific condition or date to trigger is dash. ഏതാണ്? ഏതാണ് ആൻസർ? ഏതാണ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, ലോജിക് ബോംബാണ്. അപ്പോൾ a malicious program that waits for a specific condition or date to trigger is logic bomb. 14-ാമത്തെ ചോദ്യം, which among the following is an example of biometric security? നമ്മൾ കുറേ ചോദ്യങ്ങൾ കണ്ടു. ഏതാണ് നമ്മുടെ ബയോമെട്രിക് സെക്യൂരിറ്റിക്ക് ഉദാഹരണം? ഏതാണ്? നമുക്കറിയാം ഓപ്ഷൻ സി ആണ്, വോയിസ് റെക്കഗ്നീഷൻ ആണ്. അറിയാമല്ലോ, വോയിസ് റെക്കഗ്നീഷൻ, അതേപോലെ തന്നെ നമ്മുടെ ഫിംഗർ പ്രിൻറ്റ് സെൻസർ, അതൊക്കെ നമ്മുടെ ബയോമെട്രിക് സെക്യൂരിറ്റിക്ക് ഉദാഹരണങ്ങളാണ്. 15-ാമത്തെ ചോദ്യം, which of the following protocol does not use port numbers? Which of the following protocols does not use port numbers? ഏതാണ് ആൻസർ? ഏതാണ് ആൻസർ? ഓപ്ഷൻ സി ആണ്, IP ആണ്. അപ്പോൾ ഇതിലേത് പ്രോട്ടോകോൾസ് ആണ് പോർട്ട് നമ്പേഴ്സ് യൂസ് ചെയ്യാത്തത്? ഏതാണ്? അത് നമ്മുടെ IP ആണ്. ഏതാണ്? IP പ്രോട്ടോകോളാണ്. 16-ാമത്തെ ചോദ്യം, in cloud computing which model provides only virtualized hardware resources?
In cloud computing, which model provides only virtualized hardware resources? ഇതിലേതാണ് ഇൻ ക്ലൗഡ് കമ്പ്യൂട്ടിങ്ങിൽ ഇതിലേത് മോഡലാണ് provides only virtualized hardware resources? ഏതാണ്? നമ്മുടെ ഓപ്ഷൻ സി ആണ്, IaaS ആണ്. അപ്പോൾ in cloud computing which model provides only virtualized hardware resources? ഏതാണ്? IaaS. 17-ാമത്തെ ചോദ്യം, ഐഡന്റിഫൈ the true statement. ഇതിൽ ട്രൂ സ്റ്റേറ്റ്മെൻറ്റ് ഏതാണെന്നാണ്. ഇതിലേതാണ് ട്രൂ സ്റ്റേറ്റ്മെൻറ്റ്? ഓപ്ഷൻ എ പറയാം, worms need human action to spread, Trojan horses always self replicate, spyware secretly monitors user activity, option D ransomware is harmless. നമ്മൾ മുമ്പ് ഡിസ്കസ് ചെയ്ത ചോദ്യമാണ്. ഇതിലേതാണ് ട്രൂ സ്റ്റേറ്റ്മെൻറ്റ്? മുമ്പ് കണ്ടവർ പറയുക ഏതാണ്? നമ്മുടെ ഓപ്ഷൻ സി ആണ്, spyware secretly monitors user activity. മനസ്സിലായല്ലോ? അപ്പോൾ ഇതിൽ കറക്റ്റായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത് spyware secretly monitors user activity. നമ്മൾ മുമ്പ് ഒരു ചോദ്യം ചോദിച്ചായിരുന്നു ഇതേപോലത്തെ. അപ്പോൾ അതിൻ്റെ ആൻസർ ആയിരുന്നത് എന്താണ്? Worms need human action to spread. അത് തെറ്റാണ്, അത് തെറ്റാണല്ലോ. വോംസിന് ഹ്യൂമൻ ആക്ഷൻ ആവശ്യമില്ല. വോംസ് എന്ത് ചെയ്യും? വോംസ് ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും? അത് സ്പ്രെഡ് ചെയ്യും. വൈറസ് ആണെങ്കിൽ ആ ഒരു ഹ്യൂമൻ ആക്ഷൻ ആവശ്യമുള്ളൂ. മനസ്സിലായല്ലോ? 18-ാമത്തെ ചോദ്യം, which is the standard protocol used for voice calls over the internet? അപ്പോൾ ഇൻ്റർനെറ്റ് വഴി വോയിസ് കോളുകളൊക്കെ നടത്താൻ വേണ്ടിയിട്ടുള്ള സ്റ്റാൻഡേർഡ് പ്രോട്ടോകോൾ ഏതാണ്? ഏതാണ്? Which is the standard protocol used for voice calls over the internet? ഏതാണ്? ഏത് പ്രോട്ടോകോളാണ്ടാ? ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, VoIP/SIP ആണ്. അപ്പോൾ which is the standard protocol used for voice calls over the internet? ഏത് പ്രോട്ടോകോളാണ്? VoIP/SIP പ്രോട്ടോകോളാണ്. ഓക്കെ ആണല്ലോ. 19-ാമത്തെ ചോദ്യം. വേറൊരു കാര്യം കൂടെ പറയട്ടെ. നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ടോപ്പ്, നിങ്ങൾ വീഡിയോ കാണുന്ന ഇപ്പോൾ ഫോണാണെങ്കിൽ ഫോണിൻ്റെ ടോപ്പ് വന്നിട്ട് റൈറ്റ് സൈഡിലായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോ സാധനങ്ങളിങ്ങനെ ഒരു ബോക്സ് പോലെ ഇങ്ങനെ മിന്നി തെളിയുന്ന കാണാം. അത് നമ്മുടെ ഈ ഒരു സൈക്കോളജിയിലെ തന്നെ വേറെ വേറെ മോക്ക് ടെസ്റ്റുകളാണ്. അതേപോലെ തന്നെ ചിലപ്പോൾ സൈക്കോളജിയിലെ ക്ലാസ്സുകളുമായിരിക്കും. അപ്പോൾ അത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ 19-ാമത്തെ ചോദ്യം, which type of cyber crime is committed when someone registers a domain name similar to a popular brand? ചോദ്യം ഒന്നുകൂടി, which type of cyber crime is committed when someone registers a domain name similar to a popular brand? ഏതാണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്? ആൻസർ എന്ന് പറയുന്നത് Cyber സ്ക്വാട്ടിംഗ് ആണ്. ചോദ്യം ശ്രദ്ധിക്കുക, which type of cyber crime is committed when someone registers a domain name similar to a popular brand? ഒരു പോപ്പുലർ ബ്രാൻഡിൻ്റെ പോലെ ഒരു ഡൊമൈൻ നെയിം ഉണ്ടാക്കുന്ന ആ ഒരു പ്രക്രിയ, അതിനെന്തെന്ന് പറയും? അതിനെ Cyber സ്ക്വാട്ടിംഗ് എന്ന് പറയും.
20-ാമത്തെ ചോദ്യം, which law in India empowers the government to intercept or monitor electronic information? In which law, ഇന്ത്യയിലെ ഏത് ലോയാണ് the government to intercept or monitor electronic information? Electronic information അതേപോലെ തന്നെ അതേപോലെയുള്ള കാര്യങ്ങൾ മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇന്ത്യയിലുള്ള പ്രധാനപ്പെട്ട ഒരു നിയമം, നമ്മുടെ ഗവൺമെൻറ് അതൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു നിയമം ഏതാണ്? ഏതാണ്ടാ? അതാണ് നമ്മുടെ IT act section 69. നിങ്ങൾ വായിച്ചിട്ടുണ്ടെന്ന് കരുതുന്നു. 69, 69 എ ഒക്കെ അറിയാമല്ലോ. 69 IT act section 69 A, 69, 69, okay, അത് തന്നെ. അപ്പോൾ which law in India empowers the government to intercept or monitor electronic information? IT act section 69. നിങ്ങൾക്ക് IT ആക്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഇതേപോലെയുള്ള MCQ വേണമോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, അത് ചെയ്യാം. ഓക്കെ, 21-ാമത്തെ ചോദ്യം, Identify the odd one out. ഇതിൽ ഓഡ് വൺ ഏതാണ്, അതിനെ പുറത്ത് ഇറക്കുക. ആരാണവൻ? ഇതിൽ ഓഡ് വൺ ഏതാണ്? ഓഡ് വൺ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, ആൻറ്റി വൈറസ് ആണ്. മാൽവെയർ, അതേപോലെ തന്നെ റാംസം വെയർ, വേം, ഇതൊക്കെ നമ്മുടെ എന്താണ് വൈറസും അതേപോലെയുള്ള വേം എന്ന് പറയുന്ന വേറെ രീതിയിലുള്ള സംഭവമാണ്. അതേപോലെയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിൽ ഓഡ് വൺ എന്താണ്? ആൻറ്റി വൈറസ് ആണ്. ഇതിനെതിരെയൊക്കെ പ്രവർത്തിക്കുന്ന സാധനമാണ് ആൻറ്റി വൈറസ് എന്ന് പറയുന്നത്. നമുക്കറിയാലോ. 22-ാമത്തെ ചോദ്യം, which memory is directly accessed by the CPU? CPU ഡയറക്റ്റായിട്ട് ആക്സസ് ചെയ്യുന്ന മെമ്മറി ഏതാണ്? ഏത് മെമ്മറിയാണ് accessed by the CPU, directly CPU access ചെയ്യുന്നത് ഏതാണ്ടാ? നമ്മുടെ ഓപ്ഷൻ സി ആണ്, ക്യാഷേ മെമ്മറിയാണ്, ക്യാഷേ മെമ്മറിയാണ്. അപ്പോൾ the memory that is directly accessed by the CPU ഏതാണത്? അത് ക്യാഷേ മെമ്മറിയാണ്. 23-ാമത്തെ ചോദ്യം, which is an example of time based one time password? TOTP. നമ്മൾ OTP എന്ന് കേട്ടിട്ടുണ്ട്, വൺ ടൈം പാസ്വേഡ് ആണ്. ഇതെന്താണ്? Time based one time password in security. അപ്പോൾ എന്താണ് TOTP? അപ്പോൾ ഇതിൽ നമ്മുടെ TOTPക്ക് ഒരു എക്സാമ്പിൾ പറയാനാണ് പറഞ്ഞിരിക്കുന്നത്. താഴെ കൊടുത്ത് ഏതാണ് ഇതിൽ എക്സാമ്പിൾ? ആൻസർ എന്ന് പറയുന്നത് ഗൂഗിൾ ഓതൻറ്റിക്കേറ്റർ കോഡാണ്. അപ്പോൾ which is an example of time based one time password. എടാ, OTP എന്ന് പറയുമ്പോൾ നമ്മൾ നോർമൽ OTP ആണ് വരും. നമ്മൾ കുറേ എത്ര സമയമുണ്ടല്ലോ. ടൈം ബേസ്ഡ് ആണെന്ന് പറയുമ്പോൾ എന്താണ്? ഇത്ര സമയത്തിനുള്ളിൽ എന്ത് ചെയ്യണം? OTP apply ചെയ്യണം. അല്ലെങ്കിൽ എന്ത് ചെയ്യും? ആ OTP നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അതാണ് നമ്മുടെ ടൈം ബേസ്ഡ് OTP എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? അത് ഉദാഹരണം ഗൂഗിൾ ഓതൻറ്റിക്കേറ്റർ കോഡാണ്. വേറെ ഒന്നും പറയാതെ നമ്മുടെ PSCയിൽ നമ്മൾ വെബ്സൈറ്റ് കയറുമ്പോൾ നമ്മളൊരു OTP ചോദിക്കൂലേ, അതും ഇത്ര സമയമല്ലേ ഉള്ളൂ. അത് കഴിയുമ്പോൾ അടുത്ത OTP, ആ ഒരു സംഭവമാണ്. മനസ്സിലായല്ലോ? Time based one time OTP. മനസ്സിലായല്ലോ? 24 അതാണ് എന്നാണ് എൻ്റെ ഒരു 100% ഇത്. അത് തന്നെ ടൈം ബേസ്ഡ് OTP തന്നെയാണ്. Okay, 24, which cyber crime deals with unwanted and repetitive online harassment?
Which type cyber crime deals with unwanted and repetitive online harassment? ഏതാണ്? നമുക്കറിയാം Cyber സ്റ്റോക്കിംഗ് ആണ്. സ്റ്റോക്കിംഗ് അറിയാലോ, നമ്മുടെ BNSSൽ 78 സ്റ്റോക്കിംഗ് അറിയാലോ. BNSS Bharatiya Nagarik Suraksha സംഹിതയിലെ 78 സ്റ്റോക്കിങ്ങിനെ കുറിച്ച് പറയുന്നത്, അല്ലെങ്കിൽ എന്താണ് പിന്തുടരലെന്ന് മലയാളത്തിൽ പറയും. അപ്പോൾ which cyber crime deals with unwanted and repetitive online harassment, അതിനെ നമ്മൾ Cyber സ്റ്റോക്കിംഗ് എന്ന് പറയും. 25-ാമത്തെ ചോദ്യം, which of the following is not open source software? ഇതിൽ ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയർ അല്ലാത്തത് നമുക്കറിയാം ഏതാണ്? നമ്മുടെ വിൻഡോസ് ആണ്. വിൻഡോസിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പൈസ കൊടുത്താലേ വാങ്ങിക്കുക, നമ്മൾ വിൻഡോസ് തരുള്ളൂ. മനസ്സിലായല്ലോ? അല്ലാത്തൊക്കെ എന്താണ്? ലിനക്സ് ഒക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ലിനക്സ് ഉബണ്ടു ഒക്കെ ഒന്നാണ്, അതൊക്കെ എന്ത് ചെയ്യും? നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. 26-ാമത്തെ ചോദ്യം, which is the correct full form of CAPTCHA? എടാ, ക്യാപ്ചയുടെ കറക്റ്റ് ഫുൾ ഫോം ഏതാണെന്ന് നിങ്ങളൊന്ന് നോക്കി മനസ്സിലാക്കണം. ഇതിൽ ക്യാപ്ചയുടെ കറക്റ്റ് ഫുൾ ഫോം CAPTCHA ഏതാണ്? ക്യാപ്ചയുടെ കറക്റ്റ് ഫുൾ ഫോം ഏതാണ്? Computer automated public Turing test to tell computers and humans apart. അപ്പോൾ ഇതാണ് നമ്മുടെ ക്യാപ്ചയിലെ ഫുൾ ഫോം എന്ന് പറയുന്നത്. അപ്പോൾ ക്യാപ്ചയിലെ ഫുൾ ഫോം എന്താണ്? Computer automated public Turing test to tell computers and humans apart. മനസ്സിലായല്ലോ? ഇതാണ് ക്യാപ്ച എന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ എന്താണ്? നമ്മൾ മനുഷ്യന്മാർ തന്നെയാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബോട്ടോ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ആണോ, ഹാക്കിംഗ് ആണോ എന്നൊക്കെ കണ്ടുപിടിക്കാനുള്ള ഒരു സംഭവമാണ് നമ്മൾ ക്യാപ്ച എന്ന് പറയുന്നത്. ഓക്കെ, 27-ാമത്തെ ചോദ്യം, which of the following comes under cyber espionage? അപ്പോൾ Cyber എസ്പിയോണേജിൻ്റെ അണ്ടറിൽ വരുന്ന ഒരു സംഭവം ഇതിൽ ഏതാണ്? Which of the following comes under cyber espionage? ഇതൊക്കെ ഒന്ന് എഴുതിയെടുക്കുക. എന്താണ് Cyber എസ്പിയോണേജിൻ്റെ അടിയിൽ വരുന്ന കാര്യങ്ങൾ? ഇതിലേതാണ്? ഇതിൽ hacking for government secrets. അപ്പോൾ ഗവൺമെൻറ് സീക്രട്സിന് വേണ്ടി ഹാക്കിംഗ് ചെയ്യുന്നതിന് എന്തെന്ന് പറയും? Cyber എസ്പിയോണേജ് എന്ന് പറയും. അപ്പോൾ Cyber എസ്പിയോണേജ് എന്ന് പറയുമ്പോൾ എന്താണ്? Hacking for government secrets. ഇതിനെ നമുക്ക് എന്തെന്ന് പറയാം? Cyber എസ്പിയോണേജ് എന്ന് പറയാം. 28-ാമത്തെ ചോദ്യം, which of the following is the correct pairing? ഇതിലേതാണ് കറക്റ്റ് പെയറിംഗ്? ഏതാണ്? ഇതിലേതാണ് കറക്റ്റ് പെയറിംഗ്? ഏതാണ്ടാ? ഓപ്ഷൻ എ ആണ് ping, measures round trip time of packets. അപ്പോൾ ഇതിൽ കറക്റ്റ് ആയിട്ടുള്ളത് പിങ് ആണ്. പിങ് എന്ന് പറയുമ്പോൾ എന്താണ്? പിങ് എന്ത് ചെയ്യും? Measures round trip time of packets. അപ്പോൾ ഇതാണ് പിങ് എന്ന് പറയുന്നത്, പിങ്ങിൻ്റെ ആ ഒരു ധർമ്മം. 29-ാമത്തെ ചോദ്യം, which one is a hashing algorithm not an encryption algorithm? ഇതിലേതാണ് ഹാഷിംഗ് ആൽഗോരിതം പക്ഷേ എൻക്രിപ്റ്റഡ് ആൽഗോരിതം അല്ലാത്തത് ഏതാണ്? Which one is a hashing algorithm not an encryption algorithm? ഏതാണ്?
ആൻസർ ഓപ്ഷൻ എ ആണ്, MD5 ആണ്. അപ്പോൾ MD5 ആണ് hashing algorithm, but not an encryption algorithm. Okay, 30-ാമത്തെ ചോദ്യം, in networking the smallest unit of data transmission is dash. നെറ്റ്വർക്കിങ്ങിലെ smallest unit of data ട്രാൻസ്മിഷനെ നമ്മൾ എന്തെന്ന് പറയും? എന്തെന്ന് പറയും? നമ്മളതിനെ പാക്കറ്റ് എന്ന് പറയും. അപ്പോൾ ഈ നെറ്റ്വർക്കിങ്ങിൽ the smallest unit of data transmission നമ്മളെന്തെന്ന് പറയും? നമ്മളതിനെ പാക്കറ്റ് എന്ന് പറയും. അപ്പോൾ 30 ചോദ്യങ്ങൾ നമ്മൾ നോക്കിയിട്ടുണ്ട്. അടുത്ത വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.